Healing Prayers-ന്റെ രാത്രി പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. സങ്കീർത്തനം 1:1 മുതൽ 6 വരെയുള്ള വാക്യങ്ങൾ ഈ രാത്രിയിൽ നമുക്ക് ധ്യാനിച്ച് കിടക്കാം. കർത്താവായ ദൈവത്തിൻ്റെ അത്ഭുത കരങ്ങൾ നിങ്ങളെ ഒരിക്കലും ഒറ്റയ്ക്കാക്കുകയില്ല. അവിടുത്തെ പരിശുദ്ധ സാന്നിധ്യം നിങ്ങൾക്കാവശ്യമുള്ള ധൈര്യവും ശക്തിയും ഓജസ്സും സൗഖ്യവും വിടുതലും രക്ഷയും നൽകി സംരക്ഷണം നൽകി ഈ രാത്രിയിൽ നിങ്ങളെ അനുഗ്രഹിക്കും. നാളെക്കുറിച്ചുള്ള എല്ലാ ആകുലതകളും കർത്താവിൻ്റെ കരങ്ങളിൽ സമർപ്പിച്ച്, ദൈവം എൻ്റെ പക്ഷത്തുണ്ട്, ഒരു സൈന്യം തന്നെ എനിക്കെതിരെ പാളയമടിച്ചാലും ഞാൻ ഭയപ്പെടുകയില്ല. ദൈവം എൻ്റെ പക്ഷത്തുണ്ട്, ഞാൻ ശത്രുക്കളുടെ നടുവിൽ വസിച്ചാലും ഞാൻ ഭയപ്പെടുകയില്ല എന്ന വിശ്വാസത്തോടെ ഈ രാത്രിയിൽ നമുക്കുറങ്ങാൻ സാധിക്കണം. കർത്താവിൻ്റെ കരങ്ങളിലാണ് നിങ്ങൾ ഓരോരുത്തരും. അതിനാൽ ആരെയും ഭയപ്പെടാനില്ല. നിങ്ങൾ ഒറ്റയ്ക്കല്ല. കർത്താവിൻ്റെ പരിശുദ്ധ സാന്നിധ്യം നിങ്ങളോടൊപ്പമുണ്ട്. അവിടുത്തെ അഗ്നിവ്യൂഹങ്ങൾ, അവിടുത്തെ സൈന്യബലം നിങ്ങളോട് കൂടെയുണ്ട്. നിങ്ങൾ ഒറ്റയ്ക്കല്ല. കർത്താവിൻ്റെ ദാസരായ നിങ്ങളെ സംരക്ഷിക്കുന്നതിന് അവിടുന്ന് വിശ്വസ്തനാണ്. അവിടുന്ന് അത് ചെയ്യും. അവിടുന്ന് നിങ്ങളുടെ മേൽ കരുണ കാണിക്കുന്ന രാത്രിയാണ് ഇന്ന്. മനസ്സിൻ്റെ എല്ലാ ഭയവും വേദനയും ശരീരത്തിൻ്റെ രോഗവും ദുഃഖവും സമർപ്പിച്ച്, കർത്താവേ, ഈ രാത്രിയിൽ നിന്റെ സംരക്ഷണത്തിന് കീഴിലായിരിക്കാൻ എന്നെ സഹായിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 1:1 മുതൽ 6 വരെയുള്ള വാക്യങ്ങൾ. ദുഷ്ടരുടെ ഉപദേശം സ്വീകരിക്കുകയോ പാപികളുടെ വഴിയിൽ വ്യാപരിക്കുകയോ പരിഹാസകരുടെ പീഠങ്ങളിൽ ഇരിക്കുകയോ ചെയ്യാത്തവൻ ഭാഗ്യവാൻ. അവൻ്റെ ആനന്ദം കർത്താവിൻ്റെ നിയമങ്ങളിലാണ്. രാവും പകലും അവൻ അതിനെക്കുറിച്ച് ധ്യാനിക്കുന്നു. നീർച്ചാലിനരികെ നട്ടതും യഥാകാലം ഫലം തരുന്നതും ഇല കൊഴിയാത്തതുമായ വൃക്ഷം പോലെയാണ് അവൻ. അവൻ്റെ പ്രവൃത്തികൾ സഫലമാകുന്നു. ദുഷ്ടർ ഇങ്ങനെയല്ല, കാറ്റു പറത്തുന്ന പതിരുപോലെയാണ് അവർ. ദുഷ്ടർക്ക് ന്യായവിധിയെ നേരിടാൻ കഴിയുകയില്ല. പാപികൾക്ക് നീതിമാന്മാരുടെ ഇടയിൽ ഉറച്ചു നിൽക്കാനും കഴിയുകയില്ല. കർത്താവ് നീതിമാന്മാരുടെ മാർഗം അറിയുന്നു. ദുഷ്ടരുടെ മാർഗം നാശത്തിൽ അവസാനിക്കും.
ഇന്ന് ഈ സങ്കീർത്തനം നിങ്ങൾ ആവർത്തിച്ച് ധ്യാനിക്കാൻ ശ്രമിക്കുക. കർത്താവിൽ ആശ്രയം വയ്ക്കുന്ന നീതിമാന്മാരായ വ്യക്തികൾക്ക് ഒന്നും ഭയപ്പെടേണ്ട ആവശ്യമില്ല. നിങ്ങളെ വേദനിപ്പിക്കുന്ന ദുഷ്ടരുടെ മേൽ കർത്താവ് ഇടപെടും. നിങ്ങൾ യാതൊന്നും ഭയപ്പെടേണ്ട. ശത്രുവിൻ്റെ നടുവിൽ നിങ്ങൾ വസിച്ചാലും ശത്രുവിന് നിങ്ങളെ തൊടാൻ പോലും കഴിയാത്തത്ര സ്വർഗീയ സൈന്യബലം കൊണ്ട്, രക്ഷയുടെ കരം കൊണ്ട് കർത്താവ് നിങ്ങളെ സംരക്ഷിക്കും. അവിടുന്ന് നിങ്ങളുടെ കൂടെയുണ്ട്. നിങ്ങൾ ഭയപ്പെടേണ്ട. ഈ രാത്രിയിൽ എല്ലാ ഭയവും ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ച് വിശ്വാസത്തോടെ, ഞാൻ ഒറ്റയ്ക്കല്ല, എൻ്റെ കൂടെ എൻ്റെ ദൈവമുണ്ട്. അവിടുന്ന് എന്നെ ഒരിക്കലും ഒറ്റയ്ക്ക് വിടില്ല, അനാഥനായി അനാഥയായി വിടുകയില്ല. അവിടുന്ന് എൻ്റെ രക്ഷകനാണ്, എൻ്റെ ശക്തിയാണ്, എൻ്റെ ബലമാണ്. എന്നെക്കുറിച്ച് വലിയ പദ്ധതികളുള്ള ദൈവമാണ് എൻ്റെ കൂടെയുള്ളത്. അതിനാൽ തന്നെ എനിക്കൊരനർത്ഥവും സംഭവിക്കാതെ എൻ്റെ ദൈവമായ കർത്താവെന്നെ കാത്തുകൊള്ളും എന്ന വിശ്വാസത്തോടെ ഈശോയും തിരുസഭയും പഠിപ്പിച്ച പ്രാർത്ഥന നമുക്ക് ചൊല്ലാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചോളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചോളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ എല്ലാ ഭയവും നിങ്ങളിൽ നിന്ന് നീക്കം ചെയ്ത് പരിപൂർണ സംരക്ഷണവും ഹൃദയത്തിൽ ആനന്ദവും നൽകി ഈ രാത്രിയിൽ നിങ്ങളെ കാത്തു സൂക്ഷിക്കട്ടെ. സുഖമായ ഉറക്കം നൽകി അവിടുന്ന് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടുകൂടെ ഈ രാത്രി മുഴുവനും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.